ചാലക്കുടിയുടെ ദേശീയോത്സവമായ അമ്പ് തിരുനാളിനു ശേഷം നഗരത്തിലെ പൊതു ഇടങ്ങളിൽ നിറഞ്ഞ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പാതയോരങ്ങൾ ശുചീകരിച്ച് നഗരസഭയിലെ ജനപ്രതിനിധികളും ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മസേന അംഗങ്ങളും. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മസേന അംഗങ്ങൾ നീക്കം ചെയ്തു. ദേവാലയ പരിസരത്തു നിന്നും ആരംഭിച്ച ശുചീകരണം മാർക്കറ്റ് റോഡ്, പഴയ ദേശീയപാത, police station road, south junction എന്നിവിടങ്ങളിലെ ശുചീകരണം നടത്തി. നഗരസഭ ഒരുക്കിയ പാർക്കിംഗ് സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ശുചീകരണം വരും ദിവസങ്ങളിലും തുടരും. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ, ആരോഗ്യകാര്യ ചെയർപേഴ്സൺ ദിബു ദിനേശ്, വികാരി ഫാദർ വർഗീസ് പാത്താടൻ, കൗൺസിലർമാരായ Alice Shibu, Nita Paul, Rosy Lazar, Susie Sunil, Susamma Antony, Jithi Rajan, health supervisor K Suresh Kumar, health ഇൻസ്പെക്ടർമാരായ Diji T D, Joseph Thomas, Sino Maria, Sumitha Sunil, Sajeesh A, Roopa Paul എന്നിവർ ചേർന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.